ഇന്ത്യയിൽ തന്നെ നിരവധി ഭാഷകൾ സംസാരിക്കുന്ന ആളുകളാണുള്ളത്. നമുക്കറിയാം, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധ ഭാഷകളാണ്. നമ്മുടെ കേരളത്തിലാണെങ്കിൽ മലയാളമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്നത് ബംഗാളികൾ, ആസാമികൾ, ഇങ്ങനെയുള്ള നോർത്ത് ഇന്ത്യൻ ആളുകളാണ്. നമ്മുടെ വീട്ടിലേക്ക് ഒരു ബംഗാളിയോ അല്ലെങ്കിൽ ഒരു ഹിന്ദിക്കാരനോ ജോലിക്ക് വന്നു കഴിഞ്ഞാൽ അവരുമായി സംസാരിക്കാൻ നമ്മുടെ വീട്ടിലെ സ്ത്രീകൾക്കോ അല്ലെങ്കിൽ പ്രായമായവർക്കോ അറിയില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ അവസാന മാസങ്ങളിലായി എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഒരു ആപ്ലിക്കേഷൻ പുറത്തിറക്കിയിട്ടുണ്ട്. ഈ ഒരു ആപ്ലിക്കേഷൻ ആൻഡ്രോയിഡിലും ഐഫോണിലും എല്ലാം ലഭ്യമാണ്. നമുക്ക് മലയാളത്തിൽ സംസാരിച്ചു കഴിഞ്ഞാൽ അവർക്കത് ഹിന്ദിയിലോട്ടോ ബംഗാളിലോട്ടോ തമിഴിലോട്ടോ ഏത് ഭാഷയിലേക്കും മാറും. അപ്പൊ അവർക്ക് ആ കാര്യം മനസ്സിലാവും. തിരിച്ച് അവർ അവരുടെ ഭാഷയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് മലയാളത്തിലേക്കും കേൾപ്പിച്ചു തരും. ഇത് ഗൂഗിൾ ട്രാൻസ്ലേറ്റുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആപ്ലിക്കേഷനാണ്. Indian government A I സാങ്കേതിക വിദ്യയുടെ സഹായത്താൽ നിർമ്മിച്ച ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് തന്നെ സുരക്ഷിതമായിട്ട് തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം. ഈ ആപ്ലിക്കേഷൻ ആൻഡ്രോയിഡിലും ഐഫോണിലും ലഭ്യമാണ്. എങ്ങനെ ഉപയോഗിക്കണം എന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യുക.
ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ വളരെ സിമ്പിളാണ്. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു ക്യു ആർ കോഡ് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇതുപോലെ കാണുന്ന സമയത്ത് സ്ക്രീൻഷോട്ട് എടുക്കുക. അവസാനം നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഹോമിലായിട്ട് നിങ്ങൾക്കിവിടെ ഗൂഗിൾ ലെൻസിന്റെ ഒരു ക്യാമറ ഐക്കൺ കാണാൻ സാധിക്കും. അതുമല്ലെങ്കിൽ ഗൂഗിൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് വലതുവശത്തായിട്ട് ഗൂഗിൾ ലെൻസിന്റെ ഐക്കൺ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തതും ഫോട്ടോസും എല്ലാം ഇവിടെ കാണാൻ സാധിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ ട്രാൻസ്ലേറ്റ് എന്നും സെർച്ച് എന്നും ഹോംവർക്ക് എന്നൊക്കെ കാണാൻ സാധിക്കും. ഇതിൽ വേറെ എവിടെയെങ്കിലുമാണ് നമ്മൾ ഇരിക്കുന്നതെങ്കിൽ ഈ സെർച്ച് എന്നുള്ള ഭാഗത്ത് വരിക. സെർച്ച് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ മതി. അതിനുശേഷം നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തത് ഇവിടെ കൊണ്ടുവന്നാൽ മാത്രം മതി. ഈ ഒരു ക്യു ആർ കോഡിന്റെ അകത്ത് ലിങ്ക് കാണാൻ സാധിക്കും. നമ്മൾ ഈ ക്യു ആർ കോഡിന്റെ അകത്ത് കൊടുക്കുന്നത് നിങ്ങൾക്ക് ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ഫോൺ നമ്പറോ നിങ്ങളുടെ വൈഫൈ പാസ്വേഡോ എന്തും ഈ ക്യു ആർ കോഡിനുള്ളിൽ ചെയ്തുകൊണ്ട് നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനായിട്ട് online Q R code generator എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെബ്സൈറ്റ് വരും. ഇനി ആപ്ലിക്കേഷൻ ആണെങ്കിൽ ഇതിന്റെ ആപ്ലിക്കേഷനുമുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമ്മുടെ ഈ ഒരു വെബ്സൈറ്റിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്. ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. ആ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് വന്നു കഴിഞ്ഞാൽ പതിനഞ്ച് സെക്കൻഡ് ഇവിടെ ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ആയിട്ട് വരും. ഐഫോൺ ഉപയോഗിക്കുന്നവരാണെങ്കിൽ താഴെ നിങ്ങൾക്ക് ഇവിടെ ഐഫോൺ ലിങ്ക് എന്നും കാണാൻ സാധിക്കും. ഇപ്പോൾ ഇത് മൂന്ന് സെക്കൻഡും കൂടി ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഇവിടെ ആൻഡ്രോയിഡ് ലിങ്കും ഓപ്പൺ ആയിട്ട് വരും. ദേ ഇവിടെ ലിങ്ക് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക.
ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇന്ത്യയിലുള്ള വിവിധ ഭാഷകൾ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് എന്ന് സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഇംഗ്ലീഷ് എന്ന് സെലക്ട് ചെയ്തു. ശേഷം ഇതുപോലെ ചോദിക്കും, നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു പോവുക. ഈ ഒരു ആപ്ലിക്കേഷൻ ധൈര്യമായിട്ട് ഉപയോഗിക്കാം, കാരണം ഇന്ത്യൻ ഗവൺമെൻറ് നിർമ്മിച്ച ആപ്ലിക്കേഷനാണ്. നമുക്കിവിടെ ഫീമെയിലിൻ്റെത് വേണോ മെയിലിൻ്റെത് വേണോ ഇവിടെ സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഫീമെയിൽ സെലക്ട് ചെയ്തു. Let's translate എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കൊടുക്കുകയാണ്. ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ പൂർത്തിയായി. ഇവിടെ നമുക്ക് ടെക്സ്റ്റ് ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് ഇംഗ്ലീഷിൽ എഴുതി കഴിഞ്ഞാൽ ഏത് ഭാഷയിലേക്കാണോ വേണ്ടത് അതിവിടെ മാറ്റാൻ സാധിക്കും. ഇനി ഇംഗ്ലീഷ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മലയാളം ഉൾപ്പെടെ ഇന്ത്യയിലെ വിവിധ ഭാഷകൾ സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല, രണ്ടാമത്തെ ഓപ്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കോൺവേഴ്സ് എന്ന് കാണാൻ സാധിക്കും, വോയിസ് എന്ന് കാണാൻ സാധിക്കും. ഇങ്ങനെ നമുക്ക് ബ്രൗസിലുള്ളത് ഏത് ഭാഷയിലേക്കും സ്കാൻ ചെയ്യാം. നമുക്കൊരു ഫോട്ടോയിലുള്ള ടെക്സ്റ്റ് അത് ഇംഗ്ലീഷോ ഏതോ ആയിക്കോട്ടെ മലയാളത്തിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ വ്യത്യസ്തമായ ഏത് ഭാഷയിലേക്കും മാറ്റാം. അപ്പോൾ നമ്മളിവിടെ കോൺവേഴ്സ് എന്നുള്ള ഈ ഒരു ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യുന്നത്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇംഗ്ലീഷ് എന്നും ട്രാൻസ്ലേറ്റ് ആവേണ്ട ഏത് ഭാഷയാണ് എന്നും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇംഗ്ലീഷ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിരവധി ഭാഷകൾ കാണിക്കുന്നുണ്ട്, മലയാളം ഉൾപ്പെടെ. ഞാനിവിടെ മലയാളം കൊടുത്തു. ശേഷം നമുക്ക് ഏത് ഭാഷയിലോട്ടാണ് മാറേണ്ടത്? ഇപ്പം നമുക്കൊരു ഹിന്ദിക്കാരൻ വന്നിട്ടുണ്ട് എങ്കിൽ നമ്മൾ മലയാളത്തിലും ആ ഒരു ആളുടെ ഹിന്ദിയും നമ്മൾ സെലക്ട് ചെയ്യുക. ബംഗാളിയാണെങ്കിൽ ബംഗാളി, നിങ്ങൾക്ക് ഏതും സെലക്ട് ചെയ്യാം. ഈ കാണുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. ശേഷം നീ അത് ശരിയാക്കണം.
आपने जो किया उसे पकड़ने के बाद इसे अभी ठीक करें।
ഇതുപോലെ നമുക്ക് മലയാളത്തിലേക്ക് വരും. ഞാൻ ആ പറഞ്ഞ സംഭവം ചെയ്ത് പിടിക്കണം എന്നുള്ളതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇനി ഹിന്ദിക്കാരൻ സംസാരിക്കുകയാണെങ്കിലോ, മേ കോശിഷ് കരേഗ
ഞാൻ ശ്രമിക്കാം.
കണ്ടാ, ഇതുപോലെ നമുക്ക് ഏത് അവർ ഹിന്ദിയിൽ പറയുന്നത് നമുക്ക് മലയാളത്തിലും നമ്മൾ മലയാളത്തിൽ പറയുന്നത് അവർ ഹിന്ദിയിലും കേൾക്കാനായിട്ട് സാധിക്കും. മാത്രമല്ല ഇവിടെ എഴുതിയും തരാം. നമുക്കത് വേണമെങ്കിൽ ഇവിടെ ഷെയർ ചെയ്യാനുമുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഒന്നുകൂടി നോക്കാം. നിനക്ക് ഇന്ന് എവിടെയാണ് ജോലി?
आप कहाँ काम करते हैं?
കണ്ടാ, ഇവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്, നിനക്ക് ഇന്ന് എവിടെയാണ് ജോലി. അപ്പോൾ അതിൻ്റെ ഹിന്ദിയും ഇവിടെ കറക്റ്റായിട്ട് നമുക്ക് കേൾപ്പിച്ചു തന്നു. വീണ്ടും കേൾക്കണമെങ്കിൽ വീണ്ടും കേൾക്കണമെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്താൽ മതി.
आप कहाँ काम करते हैं?
ആജ് മേരെ കെ കാം ഹെ മലപ്പുറം.
ഇന്ന് എന്റെ ജോലി മലപ്പുറമാണ്.
കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് കറക്റ്റായിട്ട് കേൾപ്പിച്ച് തരും. അതുമാത്രമല്ല വീണ്ടും നമുക്ക് കേൾക്കണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് കേൾക്കാൻ സാധിക്കും.
ഇന്ന് എന്റെ ജോലി മലപ്പുറമാണ്.
ഇതുപോലെ ഏത് ഭാഷക്കാരുമായും വളരെ ഈസി ആയിട്ട് നമുക്ക് സംസാരിക്കാനും ചാറ്റ് ചെയ്യാനും സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷൻ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആപ്പാണ്. ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഇത്ര ഇൻഫർമേഷൻ ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യുക.